നമസ്കാരം എല്ലാവർക്കും the treat ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. The treat ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ സുഡാനിൽ അണക്കെട്ട് തകർന്ന് 4 പേർ മരിച്ചു, നിരവധി പേർ ഒലിച്ചുപോയി. അർബാത്ത് അണക്കെട്ടാണ് തകർന്നത്. ഒറ്റപ്പെട്ടു പോയ ആളുകളെ സഹായിക്കാനുള്ള സജ്ജീകരണങ്ങൾ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കാണാതായവരുടെ കൃത്യമായ കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം മരണസംഖ്യയും കൃത്യമല്ലെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 60 പേരെങ്കിലും മരിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് പ്രാദേശിക മാധ്യമമായ അൽ തഗീർ പറഞ്ഞു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്ത. സുഡാനിൽ അണക്കെട്ട് തകർന്ന് 4 മരണം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി പേർ ഒലിച്ചുപോയി എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരികയാണ്. News desk, the Treeth news.